ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ പഠിക്കാൻ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടെ ചേർന്നൊരു പ്ലാൻ ഒരുക്കി. പാവം നന്ദയെ അവിടെ ഇട്ട് എല്ലാവരും കൂടെ അപമാനിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ ശരിക്കും അത് വിശ്വസിച്ചു കേട്ടോ, അവർ പറഞ്ഞ കാര്യങ്ങൾ. കാരണം അവരുടെ പ്രവൃത്തിയും അവരുടെ സംസാരവും എല്ലാം രണ്ടും കെട്ടതായതുകൊണ്ട് ആ അതെല്ലാം വിശ്വസിക്കാതിരിക്കാൻ നിവർത്തിയില്ലല്ലോ നന്ദയ്ക്ക്. അതുകൊണ്ട് നന്ദ അത് വ്യക്തമായിട്ട് വിശ്വസിക്കുകയും ചെയ്തു. നന്ദ അങ്ങനെ വിശ്വസിക്കലും കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് ചെന്നു ബാഗും പുസ്തകമൊക്കെ അവിടെ വലിച്ചെറിഞ്ഞിട്ടിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ലക്ഷ്മി ചോദിച്ചു, എന്താ മോളെ എന്താ പറ്റിയതെന്ന്. അപ്പം നന്ദയുള്ള കാര്യം പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയും അതുപോലെ തന്നെ പ്രിയയും ഇങ്ങനെ ചിരിക്കുക. അപ്പൊ നിങ്ങൾ എന്തിനാ ചിരിക്കുന്നത്? അങ്ങനെ എൻ്റെ ഗൗതം സാറിന്റെ കാര്യം നോക്കാൻ അവളാരാ? അവൾക്കാരാ അവകാശം കൊടുത്തത്? എൻ്റെ ഗൗതം സാറിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കിയാൽ മതി, അവൾ നോക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോഴേക്കും, എടി മണ്ടി, നിന്നെ വെറുതെ ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിന്നെ കോളേജിൽ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കാണിച്ച ഒരു അടവല്ലേ അത്, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലേന്ന് ചോദിച്ചു. അടവോ? ആ, നീ കോളേജിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നീ പഠിച്ച് നിന്റെ അച്ഛൻ്റെ ആഗ്രഹം പോലെ അല്ലെങ്കിൽ ആ ഗൗതത്തിൻ്റെ ആഗ്രഹം പോലെ ഡോക്ടറാവില്ലേ? അത് മാത്രമല്ല, നീ ഒരു ഡോക്ടറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിന്നെ ഇവിടെ ഇട്ട് ചവിട്ടി അരയ്ക്കാനും അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് അവർ നിന്റെ പഠിത്തത്തെ തടയാനായിട്ട് നോക്കുന്നത്. ഗൗതത്തിൻ്റെ കാര്യം പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നീ പഠിത്തം വേണ്ടെന്ന് വെച്ച് ഇവിടെ നിൽക്കുമെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അവരത് മാക്സിമം മുതലെടുത്തതല്ലേ, നിനക്ക് എന്താ അത് മനസ്സിലാവാത്തതെന്നൊക്കെ ഇവർ ചോദിച്ചു. എന്നാലും അങ്ങനെയായിരിക്കുമോ അവർ? പക്ഷെ പറഞ്ഞത് അതല്ലേ പറഞ്ഞത്, അവർ നീ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് ആ രീതിയിൽ പറഞ്ഞത്. അത് മനസ്സിലാക്കാതെ നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. ഗൗതം പറഞ്ഞത് കേൾക്കാതെ നീ പോകാതെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന് നിന്നോട് ദേഷ്യം കൂടത്തല്ലേ ഉള്ളൂ. ഗൗതത്തിന് ഇത്തിരിയെങ്കിലും സ്നേഹം നിന്നോട് തോന്നുമോ? ഇല്ലല്ലോ. അപ്പൊ അവരുദ്ദേശിക്കുന്നതും ഗൗതം നിന്നെ വെറുക്കുക എന്നുള്ളതാണ്. അതിനൊരു സാഹചര്യം നീ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പ്രിയ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ പ്രിയ പറഞ്ഞത് ശരിയാണ് മോളെ, നീ നീയായിട്ട് അതിനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുതെന്നുള്ള കാര്യം പറയുകയാണ് ലക്ഷ്മി. അതുകൊണ്ട് എന്ത് വന്നാലും നീ കോളേജിൽ പോകണമെന്ന്. അങ്ങനെ ദേ നമ്മുടെ നന്ദ ഇവർ പറഞ്ഞ കാര്യമാണ് ശരിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോളേജിലേക്ക് പോകാനായിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി ചെല്ലുന്നു. അങ്ങനെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ബാക്കിയുള്ള പൂതനകളെല്ലാം കൂടെ അവിടെ ഇരിപ്പുണ്ടല്ലോ. അപ്പൊ ഇവരുടെ മുന്നിലൂടെയാണ് നന്ദ കോളേജിലേക്ക് പോകാനായിട്ട് തുടങ്ങുന്നത്. ഈ സമയത്ത് നന്ദയ്ക്കൊപ്പം നമ്മുടെ ലക്ഷ്മിയൊക്കെ വന്നു. എന്താ നന്ദേ നീ എങ്ങോട്ടാണെന്ന് ചോദിച്ചു. ഞാൻ കോളേജിലേക്കാണെന്ന് പറഞ്ഞപ്പോ, ഓ അപ്പൊ നീ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നത് മാറ്റിയോ, എന്താ നിന്റെ ലക്ഷ്മി അമ്മ നിനക്ക് എന്താ പറഞ്ഞു തന്നത് എന്നൊക്കെ ഇങ്ങനെ അരുന്ധതി ചോദിക്കാം. അപ്പൊ ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള ബുദ്ധിയുള്ള കുട്ടിയാണ് നന്ദമോള്. അതുകൊണ്ട് തന്നെ അവൾക്ക് എന്താണോ ശരി അത് എന്ന് തോന്നിയത് അത് അവൾ ചെയ്യുന്ന ഏട്ടത്തി, അതിനേട്ടത്തി എന്നെ എന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് നമ്മുടെ ലക്ഷ്മി ചോദിക്കാം. അല്ല, അങ്ങനെ നന്ദയ്ക്ക് സ്വന്തമായൊരു ബുദ്ധി ഉദിക്കാൻ ഇത്ര പെട്ടെന്ന് അങ്ങനെ സാധിച്ചു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അരുന്ധതി അന്നേരത്തേക്ക് അവിടെ നിന്ന് പറയുവാണേ.
അങ്ങനെ നന്ദ ഇതെല്ലാം പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകാനായിട്ട് അങ്ങ് തുടങ്ങണം. അപ്പോഴേക്കും നന്ദയെ യാത്രയാക്കിക്കൊണ്ട് ഇവരിങ്ങനെ നിൽക്കുന്നു. അപ്പൊ പിങ്കിയാണ് നോക്കുന്നത് എന്നുള്ള കാര്യം വീണ്ടും ഇവരെടുത്തിട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി ഗൗതത്തിന്റെ കാര്യം നോക്കിയെന്ന് ഓർത്തിപ്പോ എന്താ കുഴപ്പം, പിങ്കി ഗൗതത്തിന്റെ അനിയന്റെ ഭാര്യയല്ലേ, അതുകൊണ്ട് അങ്ങനെ നോക്കിയെന്നോർത്ത് എന്താ കുഴപ്പം എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു ചോദ്യവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്ദയെ അവർ യാത്രയാക്കുകയും ചെയ്തു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ മൂന്ന് പേരും ചമ്മി വിളറി അങ്ങനെ ഇരിക്കുക കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ഈ ഒരു ഇത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദ കൂടുതൽ എന്താ പറയുന്നത് കരുത്താർജിച്ചാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. നന്ദയ്ക്ക് കൂടുതൽ കരുത്തായി എന്നുള്ള കാര്യം അവർക്കെല്ലാവർക്കും മനസ്സിലായി. കൂട്ടിന് നമ്മുടെ ഗൗതവും ലക്ഷ്മിയും ഒക്കെ ഉണ്ടെന്നുള്ള കാര്യവും കൂടി വ്യക്തമായതോടുകൂടി അവർക്ക് ശരിക്കും ഇനി നന്ദയെ പിടിച്ചാൽ കിട്ടില്ലെന്ന് മനസ്സിലായി. അങ്ങനെ ആ ഒരു ചിന്താഗതിയുമായിട്ട് നമ്മുടെ നന്ദ ഇങ്ങനെ നന്ദയെക്കുറിച്ച് ചിന്തിച്ച് പിങ്കി ഇങ്ങനെ അപ്പുറം മാറി നിന്നിങ്ങനെ പലതും ആലോചിക്കുമ്പോഴേക്കും ഈ പവിത്ര അങ്ങോട്ടേക്ക് ചെന്നു. പവിത്ര അങ്ങ് ചെന്നിട്ട് പവിത്ര ഇങ്ങനെ എന്താണ് പിങ്കി ചേച്ചി ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിച്ചു. ഒന്നുമില്ലെന്ന് പറയുമ്പോൾ ഒന്നും ഇല്ലാഴികയൊന്നുമില്ല, നന്ദയെക്കുറിച്ചാണ് ആലോചിച്ച് നിന്നതെന്നുള്ള കാര്യം എനിക്കറിയാം. നന്ദയെ അങ്ങനെ ഇങ്ങനെയൊന്നും പെട്ടെന്ന് തോപ്പിക്കാനായിട്ട് പറ്റില്ല ചേച്ചി, കാരണം നന്ദ വളരെ കരുത്തയാണെന്നും നന്ദയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടുതൽ ആൾബലമുണ്ടെന്നുള്ള കാര്യങ്ങളും പറയുക. അതുകൊണ്ട് അവളെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ സ്നേഹം കൊണ്ട് മാത്രമേ പറ്റുകയുള്ളൂ. ഇടഞ്ഞു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദയെ ഒന്ന് നുള്ളി നോവിക്കാൻ പോലും കഴിയില്ല. നന്ദയെ ഉള്ളിലുള്ള സ്നേഹ ഉള്ളിലുള്ള പകയെല്ലാം സ്വരുക്കൂട്ടി വെച്ചുകൊണ്ട് സ്നേഹിക്കണം, സ്നേഹിക്കുന്നത് പോലെ അഭിനയിക്കണം. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അവളെ അവളിലേക്ക് പിങ്കി ചേച്ചിയുടെ സ്നേഹം അങ്ങ് ആഴത്തിലിറങ്ങണം. അങ്ങനെ പിങ്കി ചേച്ചി അവൾ വിശ്വസിച്ച് തുടങ്ങുമ്പോൾ അവളെ പുറംകാല് കൊണ്ട് ചവിട്ടി എറിയണം. അവളെ പുറംകാല് കൊണ്ട് തൊഴിച്ചെറിയുന്നതായിട്ട് പണി കൊടുക്കണം എന്നുള്ള കാര്യം പറയാം. അങ്ങനെ മർമ്മത്തിനിട്ട് തന്നെ കൊടുക്കണമെന്നും. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്കൊരു ഇത് ശരിയാണല്ലോ അവൾ പറഞ്ഞത്, അങ്ങനെ നന്ദക്കിട്ട് പണി കൊടുക്കാം എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നു. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ അരുൺ നമ്മുടെ ഗൗതത്തിന്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് റൂമിലേക്ക് ചെല്ലുന്നത്. അപ്പൊ ലക്ഷ്മി പറഞ്ഞ് ഏൽപ്പിച്ചതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ റൂമിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നന്ദ പോയ കാര്യങ്ങളും പിന്നെ താഴെ നടന്ന കാര്യങ്ങളൊക്കെ അരുൺ അറിഞ്ഞ സ്ഥിതിക്ക് അതെല്ലാം ഗൗതത്തിനോട് പറയുകയും ചെയ്തു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം പറയുകയാണ്, നന്ദ ഒരിക്കലും അങ്ങനെ ഒരു ചീത്ത പെൺകുട്ടിയല്ല, അവള് ഒരുപാട് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് മാത്രമാണോ സ്നേഹമുള്ളൂ, അത് ബ്രോയ്ക്കില്ലേ അവളോട് ആ സ്നേഹം എന്ന് ചോദിച്ചപ്പം അവൾ എന്നെ സ്നേഹിച്ച് തുടങ്ങുന്നതിനേക്കാൾ എപ്പോഴും എത്രയോ നാൾക്ക് നാൾ മുൻപ് ഞാൻ നന്ദയെ സ്നേഹിച്ച് തുടങ്ങിയതാണെന്ന് അറിയോ അരുണേ നിനക്ക്? അവളെ എനിക്ക് വേണ്ടി തന്നെ ഈശ്വരൻ സൃഷ്ടിച്ചതാണെന്നും എൻ്റെ ജീവിതത്തിൽ അവളെ ഇനി ഉണ്ടാവുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഗൗതം ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഗൗതം അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വാക്കാൽ പറഞ്ഞാൽ മാത്രം പോരാ, നന്ദയെന്ന് പറയുന്ന തൻ്റെ ഭാര്യയെ ഹൃദയത്തോട് ചേർത്ത് നിർത്തേണ്ടത് ബ്രോയുടെ ഉത്തരവാദിത്വമാണെന്നും അതുപോലെ തന്നെ പിങ്കിയെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതും ബ്രോയാണെന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങളും ചെയ്താൽ മാത്രമേ നന്ദയ്ക്കും ബ്രോയ്ക്കും ചേർന്ന് നല്ലൊരു ജീവിതം ഉണ്ടാവുകയുള്ളൂ. പിങ്കിയെ ചുമ്മാ മനസ്സിൽ നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രം പോരാ, അല്ലെങ്കിൽ അടുത്തു നിന്ന് മാറ്റി നിർത്തിയാൽ പോരാ, സ്വന്തം മനസാക്ഷിയിൽ നിന്ന് പോലും പിങ്കിയെ അകറ്റി നിർത്തണം എന്നുള്ള കാര്യം വരുൺ അരുൺ ഇങ്ങനെ ഉപദേശിച്ചു കൊടുക്കുക. അപ്പൊ അരുൺ അത് പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് മനസ്സിലായി അരുൺ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്നുള്ള കാര്യം. അത് എനിക്കറിയാം എന്നുള്ള രീതിയിൽ നമ്മുടെ ഗൗതം ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ പിങ്കിയോട് എനിക്ക് ലെവലേശം ആ ഒരു രീതിയിലൊരു സ്നേഹമോ അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയോ ഇല്ല. ശരിക്കും ഇപ്പോഴും എൻ്റെ അനിയൻ്റെ ഭാര്യയായി തന്നെയാണ് ഞാൻ പിങ്കിയെ ഉൾക്കൊള്ളുന്നതെന്ന് പറഞ്ഞപ്പോൾ പല നേരത്തും പല രീതിയിലുമുള്ള ആ ബ്രോയുടെ ആ ഒരു പെരുമാറ്റം കൊണ്ടാകാം അല്ലെങ്കിൽ ഇടപെടലുകൾ കൊണ്ടാകാം ഇപ്പോഴും പിങ്കിയോട് ബ്രോയ്ക്ക് എന്തോ അടുപ്പമുള്ളതായിട്ട് അവൾക്ക് പോലും തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ബലത്തിൽ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ആ ഒരു സാഹചര്യത്തിലാണ് അവളിങ്ങനെ മുന്നോട്ട് ഈ രീതിയിൽ പോകുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ അനിയൻ ചേട്ടനെ ഉപദേശിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടൊക്കെ വേണം ചെയ്യാനെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്തായാലും അരുണിൻ്റെ ജീവിതം എന്താണെന്നും അതുപോലെ തന്നെ കാണാതായ അർജുൻ്റെ ജീവിതം എന്താണെന്നും അതുപോലെ നമ്മുടെ ഗൗതത്തിൻ്റെ ജീവിതം എന്താണെന്നും അവരവർ തന്നെ തീരുമാനിക്കണമെന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിന്ന് സംസാരവും കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഈ സമയത്താണ് പിങ്കി നന്ദയെ വശീകരിച്ചെടുത്ത് നന്ദയെ ചതിക്കാനുള്ള പ്ലാനുകളൊക്കെ നോക്കുന്നത്. പക്ഷേ ഗൗതത്തെ ഗൗതത്തിൻ്റെ തീരുമാനങ്ങളൊന്നും ഈ പറയുന്ന പിങ്കി ഒന്നും അറിഞ്ഞിട്ടില്ല. പിങ്കി ശരിക്കും ഗൗതത്തിനെ ശുശ്രൂഷിക്കാൻ വരുമ്പോൾ പുറംകാല് കൊണ്ട് ചവിട്ടി എറിയുകയാണ് ശരിക്കും പറഞ്ഞാൽ ഗൗതം ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് സൂപ്പർ ഹിറ്റ് കഥയുമായിട്ട് നമ്മുടെ നാളത്തെ വിശേഷം വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank.